ം ഏമത്ര വിജയശ്രീ ആദോ പ്രമുഖ വാർത്ത നല്ലൊരു പ്രാർത്ഥനാശീലം രമേശ് ആർ ജി നല്ല राष्ट्र से साहित्य करणाय कांग्रेस दलिया है प्रधानमंत्री नरेंद्र मोदी राहुल प्रधानमंत्री भविष्य चेत पाकिस्तान राष्ट्रीय न अभिमुखी करें दी इत्यभी ते तेना भनी दम केरल राज्यस्थ जनेबिहा के एसीबी संस्था यहां प्रत्यक्ष धारा विद्युत निर्माण से भाग दया परीक्षा विषय नूत घोषणा ख्यापय यातायात विभाग प्रतिदिन चुप्शा परीक्षा पंच विंशति नूतना अभ्यर्थि पाकिस्ता स्वीकरण प्रयतंते कांग्रेस दलिये प्रधानमंत्री नरेंद्र मोदी राहुल प्रधानमंत्री भवश्य चेत पाकिस्तान पाकिस्ता प्रत्याघाखी कौती पाकिस्तान देश होली आघोषम घूना आवृत राष्ट्र कांग्रेस स्वीकृतम प्रधानमंत्री स्थान राहुल चेत आरूढ़किन राष्ट्रय प्रत्याघात आज पाकिस्तान के नेता कांग्रेस के शहजादे को पीएम बनाने के लिए दुआ कर रहे हैं लेकिन मजबूत भारत तो अब मजबूत सरकार ही चाहता है। सुशक्त भारत आया सुधरट सरकारें मानवार्य कांग्रेस दल आया सुनिश्चयम न कर्तुम शक्य थे राष्ट्रश्रेय पुरोगमन आया बाजार दल मेवा नास्ति संदेह हाय प्रधानमंत्री झारखंडे प्रवर्ते निर्वाचन पदसंजल ने वार्ता वार्ता जनम भारतस्था पंचायती राज सुविधा अविश्ववाय मातृका इति यूएन प्रतिनिधि हि रुचिरा कंबोजहा जनाधिपत्यस्य उदाहरणमेव इति तया असोजयता राष्ट्रस्य अभिमानः भवति त्रितल पंचायतः तया वर्णितम् विश्वासस्था इदरत देश स्वयं शासनकेन्द्राद विभिन्नं भवति भारतस्था पंचायती राज सुविधा And unlike municipal governance systems found elsewhere in the world, the Panchayati Raj is a sterling example of direct democracy that facilitates active participation from all residents of a Panchayat through the Gram Sabha or the assembly of all adult members of the community. Our nation's journey with the Panchayati Raj system is a narrative of empowerment, inclusion, and progress, particularly highlighting the strides made in women's leadership. And it gives me much joy to say that as a lady myself. മഹിളാ സഹിത സുദൃഢീകരണ ജനകീയ ശ്വാസുവിധ്യകാര്യ ജനകീയക്ഷേമ പ്രവർത്തന ഭവിഷ്യമേ യൂ എൻ പ്രവൃത്തെ അവോത് വാർത്ത കേരള രാജ്യതംഗ പൂർവസൂച്ച സോമവാസം ഉഷ്ണ തീവ്രത നിരീക്ഷണ കേന്ദ്രേണൂചയത दश जनपद पीतजाग्रता ख्यात आदिशंकर जन्मदिन से भागतया शोत्सव कार्यक्रम से प्रारंभ अभवत मे मस से द्वादश दिनाक श्रीशंकर जयंती एक भागतया नैके कार्यक्रम सज्जीकुवती അദ്വൈതദർശനം ആവിശ്വാ പ്രസാരത ആദിശങ്ക ജന്മദിന വൈശാഖ മാസത്തി ശുക്ല പഞ്ചമ മേ മാസ ദ്വാദ ദിനഷ്യത്തിചാര്യ ജന്മദേശ കാഡ്യം വിഭിന്നമാവത രവിവരെ ശൃങ്കേരീമ ഛാണം കാര്യ പ്രാരഭ്യത ആഗതേ മന്തിര ഘോഷയാത്ര കാര്യ ഉത്സമം സമാപ്യ ശങ്കരോത്സവം എന്ന തരത്തിൽ അറിയപ്പെടുന്ന ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത സമാജത്തിലെല്ലാ തരത്തിലുമുള്ള എല്ലാ വിഭാഗം ആൾക്കാരും ഒന്നിച്ച് പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് ഒരു ഭേദവ്യത്യാസമില്ലാതെ കുടില് അക്ഷരാർത്ഥത്തിൽ തന്നെ കുടില് മുതൽ കൊട്ടാരം വരെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കേരളത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരാളാണ് ജഗദ്ഗുരു ശങ്കരാചാര്യർ ആ ശങ്കരാചാര്യർ ജാതി ഉച്ചനീച്ചത്വം എന്നൊക്കെ പറഞ്ഞാണ് പ്രചരണങ്ങൾ നടത്തിയിരിക്കുന്നത് പക്ഷേ സുകുമാർ അഴിക്കോട് അതുപോലെ പ്രഗത്ഭരായ ആൾക്കാർ അവരുടെ പ്രഭാഷണങ്ങൾ ഇതേ മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അവരൊക്കെ ഇത് വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് ശ്രീശങ്കരനെ സംബന്ധിച്ച് അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ആചാരനായ ശ്രീശങ്കരനെ സംബന്ധിച്ച് യാതൊരു അദ്ദേഹത്തിന് ഇല്ല മുഴുവൻ സമാജത്തെ ഒന്നായി ചേർക്കുന്ന ആളാണ് ശ്രീശങ്കരൻ പ്രത്യേകിച്ച് സനാതനധർമ്മത്തെ അതിൻ്റെ അടിത്തറ ശക്തമാക്കി ശ്രീശങ്കര രാമേശ്വരം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ഉത്തരഭാഗത്തുള്ള ആൾക്കാർ അവിടെ നിശ്ചയിച്ചു ദക്ഷിണഭാഗം അവിടെ നിശ്ചയിച്ചു ഇതെല്ലാം ഒരു ദേശീയ ഉത്ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയിലാണ് ഈ നിലയിലാണ് അപ്പോൾ നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് കുട്ടികൾക്ക് സമാജത്തിന് ഒരു ഭേദവ്യത്യാസവും ഇല്ലാതെ ഈ ധർമ്മത്തെ പ്രചരിപ്പിച്ച ജഗദ്ഗുരു ശങ്കരാചാര്യരുടെ ജീവിത സന്ദേശം ആ രീതി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ആദിശങ്കര ജന്മദേശ വികസന സമിതിയുടെ ഉദ്ദേശം അതനുസരിച്ച് പ്രവർത്തിക്കുന്നു ജസ്റ്റിസ് ചിദംബരേഷ് അദ്ദേഹമാണ് ഈ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ അദ്ദേഹം അധ്യക്ഷത വഹിക്കുന്നതാണ് തുടർന്ന് മഹാപരിക്രമം കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരായിട്ടുള്ള ശ്രീശങ്കരഭക്തരെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ അതേപോലെ ഹരഹര ശങ്കര ജയ ജയശങ്കര നാമസങ്കീർത്തനങ്ങളുമായിട്ട് അതുപോലെ വാദ്യമേളങ്ങൾ ഫ്ലോട്ടുകൾ ഒക്കെയായിട്ട് കീർത്തിസ്തംഭ മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് കാലടിയുടെ തെരുവീതികളിലൂടെ നടന്ന് ആശ്രമം റോഡ് വഴി മുതലക്കടവിൽ ശരിശങ്കറിൻ്റെ ജീവിതവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട മുതലക്കടവിൽ എത്തി അവസാനിക്കുന്നു തുടർന്ന് നദീപൂജ മേ മാസ അഷ്ടീ തീർാടനം പ്രാരഭ്യത ദിന ഭവിഷ്യണ യുവർ വീ വീ അനിൽ കുമാര ശങ്കു ടീദാസ ഭാഷണം കെയ് മാസ ദ്വാദശ ദിനക ശൃ മഠയാസീ സമാഗമ മഹാപരികര ആരംഭം പൂർണ നദീപൂജ ആരതി മഹാസ്നം ആദ്യനൈകേ കാര്യ ഭവിഷ്യൂ വാർത്തം ജനം स्वीयपाडवेन विशिष्ट आम्राणां कर्षणं कृत्वा श्रद्धा अर्जयति कोल्लं जनपदस्थ ब्लैसि जार्जः पश्यामः एतस्याः विशेषता स्वदेशी अथवा विदेशी आम्रवृक्षतः स्वीकृत आम्रमेव अत्यधिकं स्वादिष्टम् अभवत् നൂതന തഥാ പരമ്പരാഗത വിഭിന്നാൻ ആമ്രാണി അത്ര ദ്രഷ്ടും ശക്യതേ രാജ്യസർവകാര്യ കർഷക തിലകം പുരസ്കാരം അപ്പം പ്രാപ്ത ബ്ലെയ്സി ജോർജ മേളായ ഉദ്ഘാടനം കൃതം കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതെ വന്ന മാങ്ങൾ നാട്ടു മാങ്ങകൾ നമ്മൾ ഈ വർഷം കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എല്ലാവർക്കും അത് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വിശേഷം നമ്മുടെ സാർ അട്രാക്ഷൻ വരുന്നത് ഈ പ്രാവശ്യം പ്രിയൂരുണ്ട് ഹിമാ പിന്നെ ലഡ്ഡു എന്ന് പറഞ്ഞൊരു മാങ്ങയുണ്ട്

මට සමානතයා රයි බරේලේ අපි රයාහුල හාහ පරාජය හාවාප්‍යදේ. පුතර ප්‍රදේශබී ඒද දේවා නිවර්තයේේදී භජාදලා ිරතින හාදිනේශ ප්‍රදාපසිං හ අවෝජත. ഇത പൂം രാഹുൽ തത സോനി ആദി അന്തർഭൂത നെഹ്രൂ പരിവാര സന്ദർശന സമയ രായബരേലി ജനപദേ ജന സമ്മർദ്ദം എവ അനുഭൂയതർഷേസ് ഭാജ ദല പ്രക്ഷോഭകു പചവർഷ വിരാമ അന്തരം ആഗതവേ്യന പരാജയം കരിഷ്യീതി ഭാജ ദള അഭ്യർഥി ദിനശ് പ്രത സിംഗ് അവോത് ഉത്തർ പ്രദേശ് അപ്പജയം പ്രാപ്തിൂചിതം अमेठी छोड़ के भाग आए हैं राहुल गांधी अमेठी वोट मांगने नहीं जाएंगे जितना पर हाथ हिलाते हुए गांधी परिवार के लोग होते थे आज अमेठी रायबरेली में प्यार मिल रहा है गले लगाया जा रहा भाई बहन के रिश्ते कायम किए जा रहे हैं लोग इस प्यार को बहुत सदियों से इंतजार करते रहे हैं ये पहली बार अनुभव कर रहे हैं ഭയഹേതു രാഹുൽ അമേദീ തിരസ്കൃതം മണ്ഡലകൾ ലക്ഷ്യം വിജയം അവോത് അഗ്രിമവാർ പരശ്വന പഞ്ചവാദം